നാവിൽ പൊന്മോതിരം കൊണ്ടെഴുതിയ ആദ്യാക്ഷരത്തിന്റെ ശോഭയുള്ള ഒരു പ്രഭാതത്തിലാണ് പനച്ചിക്കാട് ദക്ഷിണമൂകാംബികയുടെ സന്നിധിയിലെത്തിയത്. വർഷം മുഴുവൻ വിദ്യാദേവതയായ സരസ്വതിയുടെ കടാക്ഷത്താൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാൻ പനച്ചിക്കാട് ദക്ഷിണമൂകാംബികയിൽ എത്തുന്നു. വിജയദശമി ദിനമാണ് വിദ്യാരംഭത്തിന് ഏറ്റവും വിശിഷ്ടം. പ്രകൃതി പോലും ഭക്തിയോടെ ഹരിശ്രീ കുറിക്കുന്ന പുണ്യമാണ് ഇവിടം. സൗപർണികയുടെ സംഗീതം പോലെ ആമ്പൽക്കുളവും കാടും മലകളുമുള്ള പച്ചപ്പിന്റെ ഹൃദയഭൂമി. മലയാള കാർഷിക സംസ്കൃതിയുടെ ഈ ഭൂമികയിലെ ഓരോ മണൽത്തരിയിലും മായാത്ത സരസ്വതി പ്രസാദമുണ്ട്. ഈ ഗ്രാമഭൂമിയുടെ സർവൈശ്വര്യമാണ് പനച്ചിക്കാട്ടമ്മ. പ്രകൃതിരമണീയമായ പനച്ചിക്കാട് ഗ്രാമഹൃദയത്തിൽ ഭക്തജനങ്ങൾക്കും ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകൾക്കും വിദ്യയുടെ സാരസ്വതം പകർന്നു നൽകുന്ന ഈ ക്ഷേത്രത്തിന്റെ നാമത്തിലാണ് ഈ ദേശം ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. പനച്ചിക്കാട് വന്ന് തൊഴുതു പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ എത്ര കഠിനമായ പരീക്ഷകളും അനായാസം വിജയിക്കാൻ കഴിയുമെന്ന് അനുഭവസ്ഥർ പറയുമ്പോൾ ആ വാക്കുകളിൽ സരസ്വതി പ്രസാദം തിളങ്ങുന്നു. പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവിൻ്റേതാണെങ്കിലും മഹാസരസ്വതി സാന്നിധ്യമുള്ള ഈ ക്ഷേത്രമായാണ് ഇതറിയപ്പെടുന്നത്. ഏകദേശം 1000 വർഷത്തെ പഴക്കം രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ ആദ്യകാലത്ത് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗണപതി, ശാസ്താവ്, ശിവൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നീ ഉപദേവതമാരും ഇവിടെയുണ്ട്. കിഴുപ്പുറം, കരുനാട്ട്, കൈമുക്ക് നമ്പൂതിരി ഇല്ലങ്ങൾക്കാണ് ശ്രീകോവിലിന്റെ ഊരാൺമ അവകാശം. കൊല്ലൂർ മൂകാംബിക പനച്ചിക്കാട് എത്തിയതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. കിഴുപ്പുറം ഇല്ലത്തെ കാർണവരായ നമ്പൂതിരിക്ക് മക്കളില്ലായിരുന്നു. പുണ്യനഗരമായ വാരണാസിയിലേക്ക് അദ്ദേഹം തീർത്ഥയാത്ര പോയി. യാത്രാമധ്യേ അദ്ദേഹം കൊല്ലൂർ മൂകാംബികയിൽ ഭജനമിരിക്കുകയും ചെയ്തു. ഒരു രാത്രി അദ്ദേഹത്തിന് ദേവിയുടെ സ്വപ്നദർശനമുണ്ടായി.
ഈ ജന്മത്തിൽ ഒരു കുട്ടിയുണ്ടാകുക അസാധ്യമാണെന്നും അതിനാൽ വീട്ടിലേക്ക് തിരികെ പോയി അടുത്തുള്ള കരിനാട്ട് കുടുംബത്തിലെ അന്തർജനം ഗർഭിണിയാണെന്നും അവർ 2 കുട്ടികളെ പ്രസവിക്കുമെന്നും ഒരു കുട്ടിയെ ദത്തെടുക്കുവാനും ദേവി ഉപദേശിച്ചു. സ്വപ്നത്തിൽ നിന്നുണർന്ന വൃദ്ധബ്രാഹ്മണൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. പനച്ചിക്കാടെത്തിയപ്പോൾ ഓലക്കുട ക്ഷേത്രത്തിന്റെ തെക്കുവശത്ത് വെച്ചിട്ട് അദ്ദേഹം ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങി. കുളി കഴിഞ്ഞ് കുടയെടുക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ഉടൻ ഒരു ദിവ്യരൂപം പ്രത്യക്ഷപ്പെടുകയും കൊല്ലൂർ മൂകാംബികാ ദേവിയുടെ സാന്നിധ്യം കുടയിലുണ്ടെന്നും സരസ്വതീ ചൈതന്യത്തെ ഒരു വിഗ്രഹത്തിലേക്ക് മാറ്റേണ്ടതുണ്ടെന്നും നമ്പൂതിരിയോട് പറഞ്ഞു. അനുയോജ്യമായ ഒരു വിഗ്രഹം അടുത്തുള്ള കാട്ടിലുണ്ടെന്നും ആ വിഗ്രഹം കണ്ടെത്തി പ്രതിഷ്ഠിക്കണമെന്നും വിഗ്രഹം എടുക്കുന്നതിനു മുമ്പ് അതിന്റെ സംരക്ഷകയായ യക്ഷിയെ പ്രീതിപ്പെടുത്തണമെന്നും പറഞ്ഞു. നമ്പൂതിരി ദിവ്യൻ പറഞ്ഞതുപോലെ ചെയ്തു. ദേവിയെ പനച്ചിക്കാട് ദേശത്തിന്റെ കരനാഥയായി പ്രതിഷ്ഠിച്ചു.
ഞാൻ പനച്ചിക്കാട് കരുനാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരി ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ മാനേജരാണ്. ട്രസ്റ്റ് കുടുംബത്തിലെ പെട്ടയാളുമാണ്. പനച്ചിക്കാട് ക്ഷേത്രം എന്ന് പറയുന്ന ഈ പ്രദേശം, ഈ സ്ഥലം ഐതിഹ്യവശാൽ തന്നെ പ്രസിദ്ധമാണ്. പണ്ടുണ്ടായിരുന്നത് ഇവിടെ ഒരു മഹാവിഷ്ണു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനടുത്ത് സരസ്വതി കൊല്ലൂർ മൂകാംബികയിൽ നിന്ന് വന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഐതിഹ്യവശാൽ ക്ഷേത്രത്തിനടുത്തുള്ള കീഴ്പ്പുറത്തില്ലത്തെ ഒരു വൃദ്ധ വന്ധ്യവയോധികനായ ബ്രാഹ്മണൻ കൊല്ലൂര് ഭജനത്തിന് പോവുകയും ഭജനത്തിന്റെ സമയത്ത് സ്വപ്നദർശനം വഴി സരസ്വതി അങ്ങയുടെ കൂട്ടത്തിൽ ഇങ്ങോട്ട് വരും എന്നുള്ള ഒരു ഇത് കാണിക്കുകയും അദ്ദേഹം ഇവിടെ വന്ന് ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കുട കുളക്കടവിൽ വെക്കുകയും അതിനുശേഷം കുട എടുക്കാൻ നോക്കിയപ്പോൾ കുട എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു ദിവ്യൻ പ്രത്യക്ഷപ്പെട്ട് പനച്ചിക്കാട് കൊല്ലൂർ മൂകാംബി സരസ്വതി അദ്ദേഹത്തിന്റെ കുടയിൽ ഇവിടെ ഇളകൊണ്ടിരിക്കുകയാണ്. ആ സരസ്വതി ഇവിടെ കുടിയിരുത്തി പൂജകൾ ചെയ്യണം എന്ന് അരുളി ചെയ്ത് അദ്ദേഹം മറഞ്ഞു എന്നാണ് ഇവിടുത്തെ ക്ഷേത്ര ആഗമനത്തിന്റെ ഐതിഹ്യം. അങ്ങനെ കൊല്ലൂർ മൂകാംബികയിലൊക്കെ മൂന്ന് തരത്തിലുള്ള പൂജയാണ് നടക്കുന്നതെങ്കിലും പനച്ചിക്കാട് സരസ്വതി എന്ന സങ്കല്പത്തിൽ മാത്രമാണ് പൂജ നടക്കുന്നത്. ആ സരസ്വതി സങ്കല്പം മാത്രമായതുകൊണ്ട് ഇവിടെ എല്ലാ ദിവസവും രാവിലെ 10, 10:30 വരെയുള്ള സമയങ്ങളിൽ വിദ്യാരംഭം നടക്കുന്നു. പനച്ചിക്കാടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. കേരളത്തിലെ വേറൊരു സ്ഥലത്തും സരസ്വതി ഇതുപോലെയുള്ള ഒരു പ്രതിഷ്ഠയുണ്ട്, ഇതുപോലെ ഒരു ദിവ്യപ്രതിഷ്ഠയായിട്ടുള്ള സരസ്വതി ഉണ്ട് എന്ന് തോന്നുന്നില്ല.
അപ്പോൾ അങ്ങനെയുള്ള സരസ്വതി സാന്നിധ്യത്തിൽ ധാരാളം കുട്ടികൾ വിദ്യാരംഭത്തിന് വരികയും വർഷം തോറും എഴുത്തിനിരുത്തി സാഫല്യമടയുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇവിടെ നടക്കുന്നുണ്ട്. ഈ വർഷത്തെ നവരാത്രിക്ക് വിദ്യാരംഭം ഒക്ടോബർ 2-നാണ് നടക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ബുക്കിംഗ് പഴയ പോലെ തന്നെ ധാരാളം കുട്ടികൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സദാ സരസ്വതി സങ്കല്പമുള്ള സരസ്വതി സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിൽ സാരസ്വത മന്ത്രത്തിന്, വേദമന്ത്രമായ സാരസ്വത മന്ത്രത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. നവരാത്രി കാലത്ത് സാരസ്വതവും പുരുഷസൂക്തവും പ്രത്യേകമായിട്ട് രണ്ട് നടകളിൽ, വിഷ്ണു നടയിലും സരസ്വതി നടയിലുമായിട്ട് ജപിക്കുന്നുണ്ട്. സാരസ്വത ഘൃതം, ആയുർവേദ വിധി പ്രകാരമുള്ള സാരസ്വത ഘൃതം ഇവിടെ തന്നെ തയ്യാറാക്കി സാരസ്വത മന്ത്രം ജപിച്ച് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. കുട്ടികൾ അത് സേവിക്കുന്നത് ബുദ്ധിക്കും വിദ്യയ്ക്കും അത്യുത്തമമാണ് എന്നാണ് സങ്കല്പിക്കുന്നത്. സരസ്വതി സാന്നിധ്യം കൊണ്ട് തന്നെ ആവണം ഈ ക്ഷേത്രത്തിൽ സാധാരണ നവരാത്രി 10 ദിവസമാണുള്ളത്. പക്ഷേ ഈ വർഷത്തെ പ്രത്യേകത കൊണ്ട് കലാകാരന്മാരും മറ്റ് സാഹിത്യകാരന്മാരുടെയൊക്കെ അപേക്ഷകൾ പരിഗണിച്ച് നമുക്ക് ഈ 10 ദിവസം എന്നുള്ളത് 15 ദിവസത്തേക്ക് അവരുടെ ഉപാസനയായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപേക്ഷകൾ വളരെയധികം കൂടിയത് കൊണ്ട് 10-15 ദിവസമായിട്ട് നവരാത്രിക്ക് മുമ്പ് 5 ദിവസം തുടങ്ങി മുതൽ ഈ ആഘോഷ പരിപാടികൾ, ഉപാസനാ പരിപാടികൾ ആരംഭിക്കുന്നുണ്ട്. അതും എല്ലാ ഭക്തജനങ്ങളും വളരെ സന്തോഷമായിട്ട് തന്നെ സ്വീകരിച്ച് അവരെല്ലാം വന്ന് പങ്കെടുക്കും എന്ന് തന്നെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
അർച്ചനബിംബം എന്ന പേരിൽ പടിഞ്ഞാറോട്ട് അഭിമുഖമായി മറ്റൊരു വിഗ്രഹവും സ്ഥാപിച്ചു. പ്രധാന വിഗ്രഹം വള്ളിപ്പടർപ്പിനകത്ത് നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. ഈ വള്ളിപ്പടർപ്പ് മറ്റൊരിടത്തും കാണാത്ത സരസ്വതീലതയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂലവിഗ്രഹത്തെ സംരക്ഷിച്ചുകൊണ്ട് ഒരിക്കലും മങ്ങാത്ത പച്ചപ്പിന്റെ ശ്രീകോവിലൊരുക്കുന്ന സരസ്വതീലത ഒരു മഹാവിസ്മയം തന്നെയാണ്. മൂലവിഗ്രഹത്തിന്റെ പാദങ്ങൾ കഴുകിക്കൊണ്ടൊഴുകുന്ന വറ്റാത്ത നീരുറവ മറ്റൊരത്ഭുതമാണ്. സാധാരണ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കാണാറുള്ള ശ്രീകോവിലോ സോപാനമോ ഈ ക്ഷേത്രത്തിനില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരവുമില്ല.
നമസ്കാരം, ഞാൻ ശ്രീകുമാർ, പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിന്റെ അസിസ്റ്റന്റ് മാനേജറാണ്.
2025 നവരാത്രി മഹോത്സവം അതിൻ്റെ ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലാണ്. ശരിക്കും കലോപാസനയാണ് വിദ്യാൽ പ്രാധാന്യമായിട്ടുള്ള വിദ്യാരംഭവും അതേപോലെ തന്നെ കലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള കലോപാസനയും. അതിൻ്റെ കലോപാസനയുടെ ആദ്യത്തെ പടി എന്നുള്ള നിലയ്ക്ക് നമ്മൾ അഭ്യസിച്ച് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അരങ്ങേറുക എന്നുള്ളൊരു മഹത്തായിട്ടുള്ള കർമ്മം അത് നിർവഹിക്കുന്നതും ഈ സരസ്വതി സന്നിധി തന്നെയാണ്. ഇവിടെ തയ്യാറായിരിക്കുന്ന കലാമണ്ഡപത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകളാണ് അവരുടെ കലാസപര്യക്ക് തുടക്കം കുറിക്കുന്നത്. ഓരോ വർഷവും നമ്മൾ അതിൻ്റെ എണ്ണം വളരെയധികം കൂടുന്നുള്ളത് കൊണ്ടും അത് നമ്മൾ ഓരോ ക്രമീകരിച്ച് ആപ്ലിക്കേഷൻ വിളിച്ച് ഇട്ട് മാത്രമാണ് ഓരോരുത്തർക്കും നമ്മൾ അവസരം കൊടുക്കുന്നത്. അങ്ങനെ എണ്ണം കൂടിയത് കൊണ്ട് ഇപ്രാവശ്യം ഒരു 5 ദിവസം നേരത്തെയാണ് നവരാത്രി കലോപാസനയുടെ ആരംഭിക്കുന്നത്. വിപുലമായ സജ്ജീകരണങ്ങളാണ് കലാകാരന്മാർക്ക് വേണ്ടിയിട്ടും ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടും വിദ്യാരംഭത്തിന് വരുന്ന കുരുന്ന് അവരുടെ വിദ്യാരംഭം നടത്തിവിടാനുള്ള ഒരുക്കങ്ങളൊക്കെ വിപുലമായ സംവിധാനമാണ് ഒരുക്കുന്നത്. ഏകദേശം പതിനായിരക്കണക്കിന് കുട്ടികൾ വരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഈ വർഷമുള്ളത്, എല്ലാ വർഷവും പോലെ. ഇവിടെ AR Raja Raja Varma, Ulloor S Parameswariyyar, അങ്ങനെ അനവധി പേര് ഇവിടെ ഭജന ഇരുന്നതിൻ്റെ ചരിത്രമുണ്ട്. ഹരിഹരശുരവൃന്ദം പോലും ഇന്നംബികേ നിൻ പെരിയൊരു കനിവില്ലെന്നാകിലോ മൂകരത്രേ വരമരുളുക വേണം വാണിമാതേ നമുക്കും പരിചിനൊടു പനച്ചിക്കാട്ടമർന്നിടുമമ്മേ എന്ന ഈ ശ്ലോകം, പ്രസിദ്ധമായ ശ്ലോകം രചിച്ചത് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശ്ലോകമാണത്. അതേപോലെ തന്നെയാണ് AR Raja Raja Varma. അദ്ദേഹം ജന്മന മൂകനായിരുന്നു എന്നാണ് പറയുക. ഒരു 5 വയസ്സ് 6 വയസ്സ് വരെ അദ്ദേഹത്തിന് മിണ്ടാൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഇവിടെ കിടങ്ങൂർ ആണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഇല്ലം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഈ പനച്ചിക്കാട്ട് ഭഗവതിയുടെ ഇവിടെ വന്ന് സാരസ്വതവും ത്രിമധുരവും ഒക്കെ സേവിക്കുകയും ദേവിയെ അനവധി കാലം ഭജന ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഈ വലിയൊരു കേരള പാണിനി, കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ഗ്രാമർ മുഴുവൻ തയ്യാറാക്കിയ നമ്മൾ കേരള പാണിനി എന്ന് വിളിക്കുന്ന ഒരു വലിയ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് ഉയരാൻ സാധിച്ചത് പനച്ചിക്കാട്ടമ്മയുടെ ഐതിഹ്യമാണെന്ന് അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതേപോലെ ലക്ഷ്മിബായി തമ്പുരാട്ടി, അങ്ങനെ അനവധി ഭക്തർക്കും കുരുന്നുകൾക്കും കലാകാരന്മാർക്കും ഒക്കെ അതുല്യ പ്രതിഭകളാകാൻ സാധിച്ച അനുഗ്രഹം കൊടുത്ത സരസ്വതി ദേവിയാണ് ഇവിടെയുള്ളത്. എല്ലാ ഭക്തജനങ്ങളെയും ഈ നവരാത്രി കാലത്തേക്ക് സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനായി ഈ ക്ഷേത്രത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളു. നന്ദി, നമസ്കാരം.
കരിങ്കല്ലിൽ തീർത്ത ഒറ്റനില ചതുര ശ്രീകോവിലിലാണ് മഹാവിഷ്ണു ക്ഷേത്രം. ചതുർബാഹുവായ 3 അടി ഉയരമുള്ള ശിലാനിർമ്മിതമായ മഹാവിഷ്ണു വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ജാതിമത ഭേദമില്ലാതെ വിശ്വാസികൾ വിദ്യാരംഭ ചടങ്ങുകൾക്കായി ഇവിടെ എത്തുന്നു. സരസ്വതി മന്ത്രം കൊണ്ട് പൂജിച്ച സാരസ്വതം നെയ്യാണ് പ്രധാന വഴിപാട്. നവരാത്രി പൂജയിലൂടെ മന്ത്രജപത്താൽ ചൈതന്യവത്താക്കിയ സരസ്വതീ ചൈതന്യമുള്ള സാരസ്വതം നെയ് വിദ്യാഭ്യാസ പുരോഗതിക്കും പഠനമികവിനും ഓർമ്മശക്തി വർധനവിനും പരീക്ഷാ വിജയത്തിനും മറ്റും വിധിപ്രകാരം സേവിക്കുന്നത് വളരെ ഗുണകരമാണെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. പനച്ചിക്കാട്ടമ്മയെ ഭക്തിപൂർവം ഭജിക്കുന്നവർക്ക് സർവാഭിഷ്ടങ്ങളും സാധ്യമാകും എന്നത് ഭക്തരുടെ അനുഭവമാണ്. അശ്വിനി മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവരാത്രിയാണ് പ്രധാന ഉത്സവം. നവരാത്രികാലത്ത് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്ന മഹാസരസ്വതി ക്ഷേത്രം. ഇവിടെ ഒരു ദേശത്തിന്റെ കരനാഥയായി സകലർക്കും അക്ഷരപുണ്യം പകർന്നു നൽകി ആത്മീയ തേജസ്സായി പനച്ചിക്കാട്ട് മഹാസരസ്വതി ഉജ്ജ്വല തേജസ്സോടെ പരിലസിക്കുന്നു.